അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റത്തിന് വേണ്ടി ഞാനിവിടെ കുറച്ച് റൊട്ടി ഇവിടെ മലത്തി കിടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഒന്ന് അട്ടിക്ക് കടത്തിയിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗം ആവശ്യമില്ല, അത് നമുക്ക് ക്രംസിന് വേണ്ടി യൂസ് ചെയ്യാം കേട്ടോ. ക്രംസ് സെറ്റാക്കാനായിട്ട് അപ്പോൾ അതിനായിട്ട് എടുക്കാം. അത് വേസ്റ്റായിട്ട് അങ്ങ് ഉപേക്ഷിച്ച് കളയണ്ട, അതിനെ നമുക്കൊരു മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് മുഴുവൻ അങ്ങനെ ചെയ്തെടുക്കാം, ക്രംസും സെറ്റാക്കി വെക്കാം. പോക്കറ്റ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ, അതിന് വലിയ പണിയൊന്നുമില്ല. അപ്പോൾ 2 മുട്ട കൂടി ഉടച്ച് അതിലേക്ക് ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് വെൽ ചെയ്യാം. അപ്പോൾ മിക്സ് വെൽ ചെയ്തിട്ട് നമുക്ക് അതൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ബ്രെഡ് എടുത്തിട്ട് നമുക്ക് രണ്ടെണ്ണം എടുത്ത് അട്ടിക്ക് സെറ്റാക്കി ഒരുമിച്ച് കട്ട് ചെയ്ത് 2 പീസ് എടുത്തിട്ട് ആ മുട്ടയിലൊന്ന് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യാം. ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 4 ഭാഗം സൈഡ് വിട്ട് വരുന്ന ഭാഗം ആദ്യം ഒന്ന് കോട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അതിനെ വെച്ചിട്ട് റൊട്ടിപ്പൊടി കൊണ്ട് നന്നായിട്ട് അതിനൊന്ന് കവർ ചെയ്യാം. നന്നായിട്ട് തന്നെ ഉടുപ്പിട്ട് കൊടുക്കാം. ശേഷം നമുക്കിത് ഈ ഒരു കോലത്തിൽ കിട്ടണം, കണ്ടോ, നല്ല പോക്കറ്റായിട്ട് കിട്ടണം. എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എണ്ണ തിളച്ച് വരുന്ന എണ്ണയിലേക്ക് അങ്ങ് കുളിപ്പിക്കാനായിട്ട് അങ്ങ് കിടത്താം. അപ്പോൾ അതേ അതവിടെ സെറ്റായി വരുന്നുണ്ട്. ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞ് പെട്ടെന്നാവും കേട്ടോ, തീ കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ പെട്ടെന്നൊന്ന് മുരിഞ്ഞ് വരുന്ന ടൈം ഇതേ അപ്പുറം ഇപ്പുറം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എണ്ണയിൽ നിന്നങ്ങ് കോരിയെടുക്കാം. ഇതേ കഴിഞ്ഞു. ബ്രെഡ് പോക്കറ്റിന് ഏറ്റവും പെട്ടെന്ന് ചെയ്യുന്ന പരിപാടി ഇതാണ് കേട്ടോ, ഈ പോക്കറ്റ് സെറ്റാക്കൽ. അതിൻ്റെ മസാല ഇനി നമുക്ക് സെറ്റാക്കാം. നമ്മൾ സാധാരണ ഉള്ളി വെച്ചിട്ടല്ലേ എല്ലാത്തിനും മസാല ഉണ്ടാക്കുന്ന, ഒരു ചേഞ്ചൊക്കെ വേണ്ട ഇടയ്ക്ക്. അപ്പോൾ പോക്കറ്റിൻ്റെ മസാല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഷവർമേൻ്റെ മസാലയാണ് ഏകദേശം. അതിന് വേണ്ടി ഞാനിവിടെ എല്ലാം മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, ഒരു കുറച്ച് സവാള, പച്ചമുളക്, ഇതൊക്കെ നമുക്കൊരു പാത്രത്തിൽ അങ്ങ് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അളവൊന്നും നോക്കിയിട്ടില്ല, എല്ലാം കുറേശ്ശെ എടുത്തു. അപ്പോൾ അതൊക്കെ ഒരു കൈക്കണക്ക് വെച്ചെടുത്തതാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് വാട്ടിയെടുത്തിട്ടോ. എനിക്കിത് കുറച്ച് തണുത്ത് എനിക്ക് ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് കുറച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നുള്ളി പറാസാക്കി ഇട്ടിട്ടുണ്ട്. അതുകൂടി അതിലിട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി ആവശ്യത്തിനിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. Mix well. അപ്പോൾ ഏകദേശം നമ്മുടെ മസാലയുടെ കൂട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് 2 ടീസ്പൂൺ ടൊമാറ്റോ കച്ചപ്പ് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ കച്ചപ്പ് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല, അത് വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ മയോണിസ് ഞാൻ അതിനിടയിൽ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് മയോണിസാണ്. മയോണിസിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പോൾ മയോണിസ് നന്നായിട്ടൊന്ന് ചേർത്തിട്ട് മിക്സ് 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 വെൽ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതേ കണ്ടോ, ഈ കോലത്തിൽ കിട്ടണം നമ്മുടെ പോക്കറ്റിൻ്റെ മസാല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പോക്കറ്റിനെ നമുക്ക് കട്ട് ചെയ്യാം. ഞാനിവിടെ കോൺ ഷേപ്പിൽ കട്ട് ചെയ്യുന്നുണ്ട്.
അതല്ല നിങ്ങൾക്ക് മറ്റേ സെൻറ്ററിൽ വെച്ചിട്ടാണെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ bread pocket വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലും ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിൽ ചെയ്താൽ കുറച്ചുകൂടി കാണാനൊരു ഭംഗിയുണ്ടാവും. പക്ഷേ സൈഡ് ഭാഗമൊക്കെ ഒരുപാട് ക്രംസ് നമുക്ക് വേണ്ടല്ലോ, അതൊക്കെ വേസ്റ്റായി പോകും. അപ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ഫില്ലിങ്സ് കുറേശ്ശെയായിട്ട് അങ്ങ് വെച്ച് ഉന്തി അങ്ങ് ഇട്ട് കൊടുക്കാം, നിറച്ച് കൊടുക്കാം, നന്നായിട്ട് നിറച്ച് കൊടുക്കാം. എത്രമാത്രം വേണോ അത്രമാത്രം നിങ്ങൾക്ക് വേണ്ടതനുസരിച്ച് നിറച്ച് കൊടുക്കാം. ഏകദേശം ഒരു ഐറ്റം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടുള്ള കുറച്ച് പണിയുള്ള ഐറ്റമാണ്, പെട്ടെന്നാക്കാൻ പറ്റുന്ന ഐറ്റം അല്ല. എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് പറഞ്ഞത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ് ചെയ്യാറ്. പക്ഷെ ഇതിന് കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ സാധനം അടിപൊളിയായിട്ടുണ്ട്, കഴിക്കാനും സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.